അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ട പക്ഷിയാണ് മൂങ്ങ. നമ്മുടെ കാരണവന്മാർ പറഞ്ഞു പ്രചരിപ്പിച്ച പ്രേതകഥകളിലെ ഭീകരനായ പക്ഷി. മൂങ്ങയെ കാണുന്നത് ദുശകുനമാണെന്നും ഇവർ മൂളുന്ന ശബ്ദം കേട്ടാൽ കാലൻ വരുമെന്നും തുടങ്ങി നിരവധി അന്ധവിശ്വാസങ്ങളാണ് ഈ പക്ഷിയുടെ മേൽ ചുമത്തപ്പെട്ടത്. ഉണ്ടക്കണ്ണും പരന്ന മുഖവും വലിയ തലയും ചൂണ്ടക്കൊളുത്തുപോലുള്ള കൊക്കും മൂർച്ചയേറിയ നഖങ്ങളുമുള്ള ഒരു വിചിത്രരൂപിയായ പക്ഷി. രാത്രിയിൽ ഇവരെ പെട്ടെന്ന് കണ്ടാൽ ചിലപ്പോൾ നമ്മൾ പേടിച്ചു പോയേക്കാം, പ്രത്യേകിച്ച് കുട്ടികൾ. പ്രേത സിനിമകളിൽ ഒരു ഹൊറർ ഫീൽ കിട്ടാൻ മൂങ്ങയുടെ മൂളൽ ശബ്ദം നിർബന്ധമാണ്. ശരിക്കും നമ്മളെ പേടിപ്പിക്കുവാൻ വേണ്ടിയൊന്നുമല്ല മൂങ്ങകൾ മൂളുന്നത്. പരസ്പരം ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടിയാണ് ഇവർ ഇങ്ങനെ മൂളുന്നത്. മലയാളത്തിൽ മൂങ്ങ, കൂമൻ, നത്ത് തുടങ്ങി പല പേരുകളിലും ഈ പക്ഷികൾ അറിയപ്പെടുന്നു. ലോകത്താകമാനം 200-ൽ പരമിനം മൂങ്ങ ഇനങ്ങളാണുള്ളത്. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും മൂങ്ങകൾ വസിക്കുന്നു. കാട്ടിലും മരുഭൂമികളിലും നമ്മുടെ നാട്ടിൻപുറങ്ങളിലുമെല്ലാം മൂങ്ങകളെ കാണുവാൻ സാധിക്കും. തവിട്ട്, ചാര, വെള്ള നിറങ്ങളിലുള്ള ഇവരുടെ തൂവലുകളിൽ വരകളോ പുള്ളികളോ ഉണ്ടായിരിക്കും. ബ്ലാക്കിസ്റ്റൺസ് ഫിഷ് മൂങ്ങയാണ് ഏറ്റവും വലിയ മൂങ്ങ ഇനം. എൽഫ് മൂങ്ങയാണ് ഏറ്റവും ചെറുത്. മരങ്ങളിലോ പാറക്കെട്ടുകളിലോ ഉള്ള സ്വാഭാവിക ദ്വാരങ്ങളിലോ മറ്റ് പക്ഷികൾ ഉപേക്ഷിച്ച മരപ്പൊത്തുകളിലോ അല്ലെങ്കിൽ മാളങ്ങളിലോ ആണ് മൂങ്ങകൾ കൂടുകൂട്ടുക. രാത്രിയിൽ പുറത്തിറങ്ങുന്ന പക്ഷികളാണ് മൂങ്ങകൾ. അതുകൊണ്ട് തന്നെ വളരെ അപൂർവമായി മാത്രമേ ഇവരെ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഈ രാത്രി സഞ്ചാരത്തിനിടയിൽ തന്നെ തങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും അവർ കണ്ടെത്തും. മൂങ്ങകൾ ഇരപിടിയൻ പക്ഷികളാണ്. അതായത് അവർ വേട്ടയാടി ഭക്ഷിക്കുന്നു. എലികൾ, അണ്ണാൻ, മത്സ്യം, വവ്വാൽ എന്നിവയാണ് അവരുടെ പ്രധാന ഇരകൾ. മിക്ക മൂങ്ങകളും ഇരയെ മുഴുവനായും വിഴുങ്ങുന്നു. പിന്നീട് അവയ്ക്ക് ദഹിപ്പിക്കുവാൻ കഴിയാത്ത അസ്ഥികൾ, തൂവലുകൾ, രോമങ്ങൾ എന്നിവ തികട്ടിക്കളയുന്നു. മികച്ച കാഴ്ചശക്തിയുള്ള പക്ഷികളാണ് മൂങ്ങകൾ. എന്നാൽ അടുത്തുള്ള വസ്തുക്കൾ നന്നായി തിരിച്ചറിയുവാൻ അവർക്ക് സാധിക്കില്ല. എന്നാൽ ദൂരെയുള്ള വസ്തുക്കൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് കഴിയും. പകലിനേക്കാൾ രാത്രിയിൽ മികച്ച കാഴ്ച ലഭിക്കുന്ന തരത്തിലാണ് ഇവരുടെ കണ്ണുകൾ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. മൂങ്ങകൾക്ക് കണ്ണുകൾ ചലിപ്പിക്കുവാൻ സാധിക്കില്ല. എന്നാൽ അവരുടെ തല പിന്നിലേക്ക് തിരിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തല തിരിഞ്ഞ പക്ഷികളെന്ന പേരിലും ഇവർ അറിയപ്പെടാറുണ്ട്. പൊതുവെ വെള്ളം കുടിക്കാൻ മടിയന്മാരാണ് മൂങ്ങകൾ. അവർ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് തന്നെ അവരുടെ ശരീരത്തിനാവശ്യമായ ജലം ലഭിക്കുന്നു. മൂങ്ങകൾ മോണോഗമികളാണ്. അതായത് അവർ ജീവിതകാലം മുഴുവൻ ഒരിണയോടൊപ്പം ചിലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആണും പെണ്ണും അവരുടെ കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു ചെറിയ ഗ്രൂപ്പായാണ് ഇവർ ജീവിക്കുന്നത്. ഓരോ മൂങ്ങകൾക്കും അവരുടേതായ ബ്രീഡിംഗ് ടെറിട്ടറി ഉണ്ടായിരിക്കും. മുട്ടയിടാനും കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി വളർത്താനും അനുയോജ്യമായ പ്രദേശമാകും ഇതിനായി അവർ തിരഞ്ഞെടുക്കുക. ഇത് ആൺമൂങ്ങയുടെ ചുമതലയാണ്.
സുരക്ഷിതമെന്ന് തോന്നുന്ന സ്ഥലത്ത് മാത്രമേ പെൺമൂങ്ങ മുട്ടയിടുകയുള്ളൂ. ഒരു തവണ 11 മുട്ടകൾക്ക് വരെ ഇവ അടയിരിക്കാറുണ്ട്. ഓരോ മൂങ്ങ ഇനങ്ങളിലും ഇത് വ്യത്യസ്തമാണ്. 36 ദിവസമാണ് ഇവരുടെ അടയിരിപ്പ് കാലം. കുഞ്ഞുങ്ങൾക്ക് 50 ഗ്രാമിൽ താഴെ ശരീരഭാരമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പൂർണ്ണമായും കണ്ണുകൾ അടഞ്ഞ അവസ്ഥയിലായിരിക്കും. കേൾവിശക്തിയും ഉണ്ടായിരിക്കില്ല. 4 ദിവസങ്ങൾക്ക് ശേഷം കേൾവിയും കാഴ്ചയും ലഭിക്കും. അമ്മ മൂങ്ങ കൂട്ടിനുള്ളിലിരുന്ന് കുഞ്ഞുങ്ങളെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ആൺമൂങ്ങ കൃത്യമായ ഇടവേളകളിൽ ഇണയ്ക്കും കുഞ്ഞുങ്ങൾക്കും ആവശ്യമായ ഭക്ഷണം എത്തിച്ചു കൊടുക്കും. കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ച് ഇവർക്ക് ധാരാളം മാംസം ആവശ്യമായി വരുന്നു. അതുകൊണ്ട് തന്നെ ആൺമൂങ്ങകൾ വിശ്രമമില്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അമ്മ മൂങ്ങ ഒരു മാസം വരെ പൂർണ്ണമായും കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ തുടരും. 2 മാസമാകുന്നതോടെ കുഞ്ഞുങ്ങൾ ചിറകു വീശുവാൻ തുടങ്ങുന്നു. അതോടെ പറക്കുവാനുള്ള പരിശീലനം ആരംഭിക്കുന്നു. അമ്മ മൂങ്ങയാണ് പറക്കുവാൻ പഠിപ്പിക്കുക. 4 മാസമെങ്കിലും എടുക്കും നന്നായി പറക്കുവാൻ. അടുത്ത ബ്രീഡിംഗ് സീസൺ വരെ മാതാപിതാക്കളെ ആശ്രയിച്ച് കുഞ്ഞുങ്ങൾ ജീവിക്കുന്നു. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ തക്ക വലിപ്പത്തിൽ വളരണമെങ്കിൽ ഒരു വർഷമെങ്കിലും എടുക്കും. 5 മുതൽ 12 വർഷം വരെയാണ് ഇവരുടെ ശരാശരി ആയുസ്. സാധാരണയായി അലസരായ പക്ഷികളായാണ് മൂങ്ങകൾ അറിയപ്പെടാറുള്ളത്. എന്നാൽ തങ്ങളുടെ ബ്രീഡിംഗ് ടെറിട്ടറിയിലേക്ക് അതിക്രമിച്ചു കയറുന്ന ജീവികളെ അവർ ശക്തമായി ആക്രമിക്കും. ഇത്തരത്തിൽ മനുഷ്യരെ പോലും അവർ ആക്രമിക്കാറുണ്ട്. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക.